അയ്യോ എന്റെ പൊന്നെ, അയ്യോ ഞാനിത് എവിടെ വന്നിരുന്ന് പറന്ന്.
അയ്യോ അയ്യോ, ദേണ്ട അമ്മ ഇവിടെ വന്നിരിക്കുന്നു.
അയ്യോ കീടിവിടെ, നീ ഇവിടെ എത്തിയോ?
എന്റെ അമ്മച്ചി! അയ്യോ അയ്യോ
അയ്യോ ദേണ്ടേ അമ്മണി വന്നേക്കുന്നത്.
ഏയ്, നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നോ? അയ്യോ രക്ഷിക്കണേ!
അയ്യോ ദേണ്ട കുട്ടുമോൻ ഇവിടെ വന്ന്. അയ്യോ എല്ലാരും മാറിക്കോ. അയ്യോ ദേണ്ട അമ്മ പോന്ന്. അയ്യോ രക്ഷിക്കണേ.
എന്റെ പൊന്നേ, നമ്മളെല്ലാരും ഇവിടെ എത്തിയോ?
വീട്ടിൽ നിന്ന് പറന്ന് പറക്കയാ വന്ന് എത്തിപ്പെട്ടോ ഈ കൊടുങ്കാട്ടിനുള്ളിലാങ്കിതേ ഈ മരത്തിന്റെ മുകളില്.
അയ്യോ, ഒരാളെ മാത്രം കണ്ടില്ലല്ലോ. മാളൂട്ടി, മാളൂട്ടി എത്തിയേ? മാളൂട്ടി ഇതുവരെ എത്തിയില്ലല്ലോ. എന്തായാലും നമ്മളെല്ലാരും എത്തിയില്ലേ? പുറകെ തന്നെ മാളൂട്ടി എത്തിക്കോളും.
നമ്മളെന്തായാലും ആരാ ഇത് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? നമ്മൾ ആ പ്രാവിനെ പറത്തി വിട്ടതിന് ശേഷമാണ് നമുക്കിങ്ങനെ സംഭവിച്ചത്.
അയ്യോ, നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? നോട്ടെ, ആ പ്രാവ് ദേ ഇവിടെ സ്റ്റാച്ചു ആയിട്ടിരിക്കുന്നു.
അയ്യോ ശരിയാണല്ലോ, ഈ പ്രാവിനെ നമ്മൾ അവിടെ പറത്തി വിട്ടതിന് ശേഷം നമ്മളെല്ലാവരും ഈ പ്രാവിന്റെ പുറകെ പറന്നു വന്നത്. ഇതേതാണ്ട് അമാനുഷിക ശക്തിയുള്ള പ്രാവ് ഏതാണ്ടായിരുന്നു തോന്നുന്നില്ലേ നമ്മളെല്ലാവരും പറത്തിക്കൊണ്ട് ഇവിടെ വന്നത്.
നമ്മളിപ്പോ എങ്ങനെ ഇങ്ങനെ മരത്തിന്റെ മുകളിൽ തന്നെ ഇരുന്നാ മതിയോ? നമുക്ക് ഇവിടെ താഴെ ഇറങ്ങി രക്ഷപ്പെടണ്ടേ? ദൈവമേ, നമ്മൾ എങ്ങനെ ഇനി താഴോട്ടിറങ്ങുമോ? ഭയങ്കര പൊക്കമുള്ള മരം ഇത്. എന്തൊരു ഉയരം നോക്കിക്കേ, താഴോട്ട് നോക്കി ഒന്നും കാണാൻ പറ്റുന്നില്ല. ചുറ്റിനും ഈ കൊടും കാടും.
മാളൂട്ടിയൊക്കെ എവിടെ പോയെന്ന് അറിയത്തില്ല. അയ്യോ അവർ അമ്മയോട് നമ്മൾ എന്ത് സമാധാനം പറയും? ആദ്യമേക്ക് മാളൂട്ടിയല്ലേ പറന്നു പോയത്? അവൾ എവിടെ ആയിരിക്കും പറന്നു പോയത്? എങ്ങനെ മാളൂട്ടി നമ്മളിനി കണ്ടുപിടിക്കും?
ഞാനെന്തോ ചെയ്യും ഇവിടെ ഇരുന്ന്? ഞാനിത് ഏത് കാട്ടിലാ വന്നേക്കുന്നത്? അവരെല്ലാരും പറന്നുപോയി. എല്ലാരും എങ്ങോട്ടൊക്കെയാ പോയത്? ആരെ ഇനി കണ്ടുപിടിക്കും? ഞാൻ അപ്പഴേ ഓർത്ത്, ആ പ്രാവിനെ കണ്ടപ്പോഴേ എനിക്ക് പേടിയായിരുന്നു. എനിക്ക് തോന്നുന്നു ക്യാമറയാന്ന് തോന്നുന്നു ചതിച്ചത്. ഒന്നും അറിയാൻ വയ്യ. ഇനി ആരെ എവിടെ പോയി കണ്ടുപിടിക്കും? കുട്ടുമോൻ എന്തിയെ? കിങ്ങിണി ചേച്ചി എന്തിയെ? അമ്മിണി ചേച്ചി എന്തിയെ? അവരുടെയൊക്കെ അമ്മ എന്തിയെ? എന്റെ അമ്മ ഇനി എവിടെ പോയി കണ്ടുപിടിക്കും? എനിക്ക് പേടിയാവുന്നു ഈ കാട്ടില്. വല്ല പുലിയോ ആനയോ സിംഹമോ വല്ലതും വരുമോ ഇനി? എനിക്ക് പേടിയായിട്ട് വയ്യ.
അവറ്റകളെല്ലാം കൂടെ വീട്ടിൽ കയറി സൂചിച്ച് ജീവിക്കാമെന്ന് വിചാരിച്ചു എന്റെ ക്യാമറ അടിച്ചു മാറ്റി വെച്ചിട്ട്. ആ വീട്ടിൽ എവിടെയോ അടിച്ചു മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെ ഒന്നും നോക്കിയിട്ട് കണ്ടില്ല. അതുകൊണ്ടല്ലേ എല്ലാത്തിനും ഞാൻ പറത്തി വിട്ടത്. പറത്തി വിട്ടത് വെറുതെ അല്ലല്ലോ, എല്ലാത്തിനെ വക വരുത്താൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ കാട്ടിലോട്ട് തന്നെ വിട്ടേക്കുന്നത്. ആ കാട്ടിലോട്ട് തന്നെ ഞാൻ വന്നേക്കുന്നത്. എവിടെ പോയി എല്ലാണോ എല്ലാത്തിനും ഞാൻ ഇപ്പൊ വക വരുത്തും. പക്ഷെ എന്റെ കണ്ണിനാണെങ്കിൽ കാഴ്ച കുറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നത്. എന്റെ ആ ക്യാമറ നഷ്ടപ്പെട്ടപ്പോ എന്റെ കണ്ണിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് ക്യാമറ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. എന്റെ ഹൃദയത്തിന് തുല്യമായ ക്യാമറ അത്. അത് കണ്ടില്ലേ, എന്റെ ഹൃദയം വരെ അടിച്ചു പോയെന്ന് തോന്നുന്നു. ഓട്ടം വീണാക്കും എന്റെ ഹൃദയത്തിന്. എന്റെ ക്യാമറ അതുപോലായിരുന്നു, എന്റെ ഹൃദയത്തിന് തുല്യമായിരുന്നു ആ ക്യാമറ അവർ അടിച്ചു മാറ്റിയത്. അതുപോലെ തന്നെ എന്റെ കണ്ണിന് സംഭവിച്ചേക്കുന്നത്. എന്റെ കണ്ണിന് കാഴ്ച കുറഞ്ഞു വരുമെന്നല്ലോ. തൽക്കാലം ഏതെങ്കിലും ഒരു ക്യാമറ കിട്ടിയാന്നേ കൊള്ളായിരുന്നു. കുറച്ചെങ്കിലും ഒന്ന് കണ്ണ് കണ്ടേനെ. മങ്ങി എനിക്ക് ആ പടം ഒന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ. അയ്യോ, മങ്ങി മങ്ങി വരുന്ന എനിക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ല. രണ്ടുപേരും നടന്നു വരുന്ന അവിടുന്ന്. അവരുടെ ക്യാമറ ഇരിപ്പുണ്ടല്ലോ. ആ ക്യാമറ അടിച്ചു മാറ്റിയായിരുന്നെങ്കിൽ എന്റെ കാഴ്ച കുറച്ചെങ്കിലും ഒന്ന് മങ്ങൽ മാറി കിട്ടിയേനെ.
ആ ക്യാമറ എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റണം. അതിനുവേണ്ടി എൻ്റെ ഈ രൂപത്തിൽ നിന്താൻ പറ്റത്തില്ല, പ്രാവിന്റെ രൂപം തന്നെ എടുക്കാം.
Which place is this? Very nice, very nice, beautiful place.
ഓ, ഈ മദാമ്മയോട് എങ്ങനെ ഇംഗ്ലീഷ് പറഞ്ഞ് ഒപ്പിക്കും എന്തോ. ഓ, ഞാൻ ഗൈഡായിട്ട് വന്നും പോയി. ഇത് ഭയങ്കര ഒടുക്കത്തെ ഇംഗ്ലീഷാണ് ഇവരുടെ.
What are you saying?
Nothing nothing, ഞാൻ കുറച്ച് മലയാളം പഠിപ്പിക്കാം.
മലയാളം എനിക്ക് കുറച്ചറിയാം.
ഓ, രക്ഷപ്പെട്ടു, കുറച്ചൊക്കെ അറിയാമല്ലോ അവർക്ക്. അവരെന്നോട് ഇംഗ്ലീഷ് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഞാൻ അവരെ വേണമെങ്കിൽ മലയാളം പഠിപ്പിച്ചെടുക്കും.
Wow, this pigeon, pigeon.
Yeah yeah yeah.
എടുക്കാമോ? I want photo.
ആ ശരി ശരി, ഞാൻ ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. ക്യാമറ എടുക്കട്ടെ. ആ, നല്ല സൂപ്പർ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ തരാം ഫോട്ടോ കേട്ടോ.
What?
Photo photo I will give you.
Okay okay.
ഓ, ഇവരോട് ക്യാമറ എങ്ങനെയെങ്കിലും വാങ്ങിക്കണം. അയ്യോ, എന്റെ പുറത്ത് കൊത്തിയേ പ്രാവ്. അയ്യോ, എന്റെ ക്യാമറ ആ പ്രാവ് കൊത്തിക്കൊണ്ട് പോയി.
What happen?
അയ്യോ, എന്റെ ക്യാമറ പോയേ. ഈ മതാമത്തുള്ള കാരണം എന്റെ ക്യാമറ പോയേ.
Don't worry, don't worry, I will give you.
എന്തായാലും എൻ്റെ ഒരു പൊട്ട ക്യാമറയായിരുന്നു. ഓ, ഒരു ഉപകാരം ഇല്ലാത്തൊരു ക്യാമറയായിരുന്നു ആ പോയത്. ഒരു കാര്യം ചെയ്യാം, ഇവരെ കൊണ്ട് എന്തായാലും ഇവർ തരാൻ വേണ്ടി വാങ്ങി എനിക്ക് ഇവരെ കൊണ്ടെന്തായാലും ഒരു നല്ല ക്യാമറ വാങ്ങിപ്പിക്കാം വേറെ. ആ, തൽക്കാലത്തേക്ക് എനിക്കൊരു ക്യാമറ കിട്ടി. ഒരു പൊട്ട ക്യാമറ ആയാലും വേണ്ടില്ല. ഈ ക്യാമറയിലോട്ട് നോക്കുമ്പോൾ എനിക്ക് കുറച്ച് കാഴ്ച കിട്ടുന്നുണ്ട്. ഓ, മറ്റേ എനിക്ക് ഒട്ടും കാണാൻ വയ്യായിരുന്നു. ഇപ്പോഴും വലുതായിട്ടൊന്നും കാണാൻ പറ്റത്തില്ല, ചെറിയൊരു മങ്ങലുണ്ട്. എന്നാലും എൻ്റെ സ്വന്തം ക്യാമറ എനിക്ക് കിട്ടണം. എന്നാലും എൻ്റെ ഹൃദയവുമായിട്ടുള്ള ആ ക്യാമറ കിട്ടിയാലേ എനിക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അതിട്ടോട്ടെ ഞാൻ വാങ്ങിച്ചെടുക്കും അത്. തൽക്കാലം അവറ്റകളെ കണ്ടുപിടിക്കണമെങ്കിൽ തന്നെ എനിക്ക് ഈ ക്യാമറയുടെ സഹായം വേണം. കാരണം എനിക്ക് എൻ്റെ കണ്ണ് കാണത്തില്ല. അവറ്റകൾ എവിടെല്ലാം ഉണ്ടെന്ന് ഞാൻ നോക്കി എടുത്തിട്ട് എങ്ങും കണ്ടില്ല. എൻ്റെ കണ്ണിന് കാഴ്ചയില്ലായിരുന്നില്ല ഇത്ര നേരം. ഈ ക്യാമറ വന്നപ്പോൾ എനിക്ക് കുറച്ചെങ്കിലും കാണാൻ പറ്റുന്നുള്ളൂ. അവറ്റകളെ കൊണ്ട് കണ്ടുപിടിക്കാം.
പിള്ളേരെ സൂക്ഷിച്ച് നടന്നു വരണേ, വെള്ളത്തിലൊഴുകി പോവല്ലേ.
അമ്മേ കുഴപ്പമില്ലമ്മേ, വലിയ ഫോഴ്സില്ലെന്ന് തോന്നുന്നു വെള്ളത്തിന്.
നീ അങ്ങോട്ട് പിടിച്ചു കയറ്, നമുക്ക് അവിടെ ഉണ്ടോ നോക്കാം. മാളൂട്ടി,
ഇത് കൊടും വനമാന്ന് തോന്നുന്നു, പേടിയാവുന്നു. വന്യമൃഗങ്ങൾ വല്ലതും കാണുമോ?
വനമായി കഴിഞ്ഞാ പിന്നെ വന്യമൃഗം കാണത്തില്ലയോ അമ്മണി?
എന്തൊക്കെ സൗണ്ട് ഒക്കെ കേൾക്കുന്നത്? പുലിയോ സിംഹമോ വല്ലതും ആണോ? എടാ നീ എവിടെ പോടാ, അവരെ കേറി. പാവം മാളൂട്ടി ഇവിടെ അങ്ങ് നോക്കിയിട്ട് കാണാനില്ലല്ലോ. നമ്മളിനി എവിടെ പോയി കണ്ടുപിടിക്കും മാളൂട്ടിയെ?
നമ്മളെന്നാലും എങ്ങനെ ഇവിടെ പറഞ്ഞെത്തിയെന്ന് ഞാൻ ആലോചിക്കുന്നത്. വീട്ടിൽ നിന്ന് നമ്മളെല്ലാം കൂടെ എങ്ങനെ പറഞ്ഞിവിടെ എത്തി?
<laughs> അതിന്റെ കാരണം ഞാൻ പറഞ്ഞു തരാം.
അയ്യോ, സ്പിരോനീറോ പുലോബിറോ.
ഇതെന്തോ പ്രാവോ? പ്രാവ് ഫോട്ടോ എടുക്കുന്നത്.
അയ്യോ, അമ്മൂമ്മ ഇതാരെന്നറിയാമോ? സ്പിരോനീറോ പുലോബിറോ.
ഇതെന്തോ നിങ്ങളീ പറയുന്നേ?
അയ്യോ, അമ്മ പേടിയാവുന്നമ്മേ.
അതിന് പേടിക്കാൻ മാത്രം എന്തോ ഇരിക്കുന്നത്? അതൊരു പാവം പ്രാവ് കിടന്ന് ഫോട്ടോ എടുക്കുന്നു. ഞാൻ ആദ്യമായിട്ടാണോ നല്ലൊരു രൂപം. അതിനിപ്പോ നിങ്ങൾ പേടിക്കുന്നതിന്?
ഞാൻ ആരാന്നറിയത്തില്ലല്ലേ? എൻ്റെ പവർ നിങ്ങൾക്ക് അറിയത്തില്ല. എന്നെ പേടിക്കേണ്ട ആവശ്യമില്ലെന്ന് അവർ പറയുന്നത് കേട്ടോ.
അയ്യോ, ഞങ്ങളത് ചെയ്യില്ലേ? എന്തിനു നിങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നേ?
അയ്യോ, ഈ പ്രാവ് എന്താ നമ്മുടെ വീട്ടിൽ വന്നത്? ഇതിപ്പോ തന്നെ ഡ്രസ്സൊക്കെ ഇട്ട് ക്യാമറ ഒക്കെ പിടിച്ചോണ്ടിരിക്കുന്നത്. ഇതല്ലേ നമ്മുടെ വീട്ടിൽ വന്ന പ്രാവ്?
എൻ്റെ ക്യാമറ കൊണ്ട് മോഷ്ടിച്ചിട്ട് പറയുന്നത് കേട്ടില്ലേ?
അയ്യോ, എനിക്കിപ്പോഴാ കാര്യം പിടികിട്ടിയത്. എനിക്ക് കളഞ്ഞിട്ട ക്യാമറയല്ലേ ഈ സ്പിരോനീറോ ഗുലാബിറോടായിരുന്നു. അയ്യോ, വെറുതെ അല്ലല്ലോ നമ്മുടെ വീട്ടിൽ ഇത് യഥാർത്ഥ പ്രാവായിട്ട് വന്നത്. എന്നിട്ട് നമ്മളെല്ലാം കൂടെ ഈ പറപ്പിച്ച് ഇവിടെ കൊണ്ടുവന്നത്.
നിന്നെയൊക്കെ ഞാനിവിടെ കൊണ്ടുവന്നത് എന്തിനാണെന്നറിയാവോ? നിന്നെയൊക്കെ വക വരുത്താനാ. എന്റെ കയ്യിൽ ഇരിക്കുന്ന പൊളിഞ്ഞ പരട്ട ക്യാമറ വേറെ എവിടുന്ന് എനിക്ക് കിട്ടിയതാ. ഒരാളുടെ കയ്യിൽ നിന്ന് ഞാൻ തട്ടിപ്പറിച്ചെടുത്ത ഇത്. പക്ഷെ എന്റെ ഹൃദയം പോലെ ഞാൻ കൊണ്ടു നടന്ന ക്യാമറ നീയൊക്കെ എടുത്തത്. അതുകൊണ്ട് നിന്നെയൊക്കെ ഒറ്റ ഒരെണ്ണത്തിന് ഞാൻ വെറുതെ വിടത്തില്ല. എല്ലാത്തിനും ഞാൻ വക വരുത്തും. എനിക്ക് കണ്ണു പോലും കാണാൻ വയ്യ എന്റെ ക്യാമറ ഇല്ലാത്തതുകൊണ്ട്. ഈ ഒരു പരട്ട ക്യാമറ വെച്ചിട്ടാണ് ഞാനിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്.
അയ്യോ, ഇവിടെ നിൽക്കുന്ന അത്ര പന്തിയല്ല. നമ്മളിത് വക വരുത്തും. എല്ലാവരും ഓടിക്കോ.
ഓടിക്കോ.
എന്റെ ക്യാമറ ഇല്ലാതെ എവിടെ പോവാ? എന്റെ ക്യാമറ കിട്ടിയേ പറ്റത്തുള്ളൂ എനിക്ക്.
ഗുലാബിറ, എന്റെ കയ്യിലില്ല ക്യാമറ. ക്യാമറ ഏതാണ്ട് ഇങ്ങനെ എങ്കിൽ വീട്ടിലെങ്കിൽ വെച്ചിട്ടുണ്ട് ഒളിപ്പിച്ച്. ഞാനൊരു സത്യാവസ്ഥ പറയാൻ വന്നതാ. ഞാൻ എങ്ങനെ അമ്മയുടെ കയ്യിൽ കിട്ടി ക്യാമറ ഒളിപ്പിച്ച് വെച്ചു. പക്ഷെ അത് എവിടെയാന്നൊരു ഓർമ്മ എനിക്ക് കിട്ടുന്നില്ല.
ആ, എന്റെ ക്യാമറ തരാതിരിക്കാനുള്ള അടവല്ലേ നിന്റെയൊക്കെ.
ഇല്ല സ്പിറനീറോ ഗുലബിറോ, ഈ സത്യം പറഞ്ഞത് ഞാൻ എവിടെ ക്യാമറ വെച്ചത് എനിക്ക് ഓർമ്മയില്ല. അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ കയ്യിൽ എപ്പോഴേ തന്നേനെ.
പിള്ളേരെ, നിങ്ങൾ ഇങ്ങോട്ട് ഓടി വാ. നിങ്ങൾ കോംപ്രമൈസ് നിൽക്കണ്ട. നിങ്ങൾ ഇങ്ങോട്ട് ഓടി വരുന്നുണ്ടോ?
വാടി, ഇനി ഓടിക്കോ.
പൊയ്ക്കോ പൊയ്ക്കോ, ഓടി പൊയ്ക്കോ. എന്റെ ക്യാമറ കിട്ടാതെ ഞാൻ ഒറ്റ ഒരെണ്ണത്തിന് വെറുതെ വിടത്തില്ല.
അവരാരെങ്കിലും എന്നെ ഇങ്ങോട്ട് അന്വേഷിച്ചു വരാതെ ഞാൻ ഇവിടെ എങ്ങോട്ടും പോകത്തില്ല. ഇവിടെ തന്നെ ഞാൻ ഇരിക്കും, താമസിച്ചിരിക്കും ഞാൻ ഇവിടെ. ഇത്ര നേരമായിട്ട് ആരും എന്നെ അന്വേഷിച്ചു വന്നില്ലല്ലോ. ഞാൻ എത്ര യാത്രയായാലും ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. അയ്യോ, അതെന്തോ അനക്കട്ടോ. അയ്യോ, അനക്കട്ട വരുന്നേ, ഓടിക്കോ.
ഒരു ആദിവാസിയാ തോന്നുന്നു അവിടെ നിൽക്കുന്നത്. അയാളോട് ചോദിച്ചു നോക്കാം. ഹലോ ചേട്ടാ, ചേട്ടാ. എന്താ എന്താ നിങ്ങൾ ഈ ആപ്പിൾ തോട്ടത്തിൽ, ഈ കാട്ടിലെന്താ, ഈ കൊടും കാട്ടിലെന്തിനാ നിങ്ങൾ വന്നേ? ചേട്ടാ ചേട്ടാ, ഒരു സഹായം ചെയ്യാവോ? എന്റെ അമ്മയും എന്റെ ഭാര്യയും മക്കളെ ഒന്നും കാണാൻ എന്റെ വീട്ടില്. ഞാനാണെങ്കിൽ അവരെ തിരക്കി ഇറങ്ങിയതാ. അവരെ ഫോണിൽ വിളിച്ചിട്ടും കിട്ടുന്നില്ല. അയ്യോ, എനിക്കറിയത്തില്ല അവരെ ഒന്നും കണ്ടാല്. അയ്യോ, അവരുടെ ഫോട്ടോ ഉണ്ട് ചേട്ടാ എന്റെ കയ്യില്. ഞാൻ ആ ഫോട്ടോ കാണിച്ചു തരാം. ചേട്ടൻ അവരെ ഈ ഏരിയയിലെങ്ങനെ കണ്ടോന്ന് പറഞ്ഞാൽ മതി നോക്കിയിട്ട്. എന്താ ഈ ക്യാമറയ്ക്കകത്ത് അവരുടെ ഫോട്ടോ ഉണ്ട്. ക്യാമറയ്ക്കകത്തോ? ഇതെന്തുവാ? ഈ ആദിവാസികളായിട്ട് ഞങ്ങൾ പോലും ഫോണിനകത്ത് ഫോട്ടോയൊക്കെ സൂക്ഷിക്കുന്നത്. ഞങ്ങളൊക്കെ ആണെങ്കിൽ ഫോണിനകത്ത് ഞങ്ങളുടെയൊക്കെ ഫോട്ടോ എടുക്കുന്നത്. ഇതൊക്കെ പണ്ടുപുരാന കാലത്തുള്ള ഈ ക്യാമറയൊക്കെ. ഇതിനകത്തൊക്കെ ഫോട്ടോ കൊണ്ട് നടക്കും ഇപ്പോൾ ആൾക്കാർ. ആ, അത് ചേട്ടാ, ഞാനെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ സമയത്ത് എന്റെ ഫോണെങ്കിൽ താഴെ വീണ് പൊട്ടി, അതിന്റെ ഡിസ്പ്ലേ പോയി. അതുകൊണ്ടാക്കി അവരുടെ ഫോട്ടോ അല്ലെങ്കിൽ അതിലുണ്ടായിരുന്നു എന്റെ ഫോണിൽ. ഞാൻ അതുകൊണ്ട് എന്റെ ഫോൺ എടുത്തില്ല, വീട്ടിൽ ഇരിക്കുന്നത് ഡിസ്പ്ലേ അടിച്ചു പോയതിന്റെ. പിന്നെ എന്റെ ഡെസ്കിലാണെങ്കിൽ ഈ ക്യാമറ ഇരിക്കുന്നതാണ് കണ്ടത്. ക്യാമറ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് അതിനകത്തേക്ക് അവിടെ എന്റെ ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫോട്ടോ ഈ ക്യാമറയ്ക്കകത്തുണ്ട്. ചേട്ടൻ നോക്കിയിട്ട് പറയുമോ? ഞാൻ ഇത്രയും ദൂരം വന്നത് എങ്ങനെയാണെന്നറിയാമോ? വരുന്ന ആൾക്കാരോടൊക്കെ ചോദിച്ചു വെച്ചാൽ വന്നത്. അവർ ഈ വഴിക്ക് പോകുന്ന കണ്ടെന്ന് പലരും പറഞ്ഞ്, ഈ കാട്ടിലോട്ട് വരുന്ന കണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഇവിടെ വരെ എത്തിയത്. ചേട്ടനെ നോക്കിക്കേ, ഈ ഏരിയയിലൊക്കെ അവരെ കണ്ടു നോക്കിക്കേ. ആ, ഇവരെ ഞാൻ കണ്ട്. ഇവരുണ്ട് ആ ഉൾവനത്തിൽ കൂടെ പോകുന്നുണ്ടായിരുന്നു. ഏതെന്നറിയോ, അവിടെ ഒരു അരുവിയുണ്ട്. ആ അരുവിയുടെ ദൂരെയാക്കി ഇവരെല്ലാവരും കൂടെ നടന്നു പോകുന്നത് ഞാൻ കണ്ടതാ. നിങ്ങൾ പെട്ടെന്ന് അല്ലെങ്കിൽ അവരെ കാണാൻ പറ്റും. നന്ദിയുണ്ട് ചേട്ടാ, ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലട്ടെ. ഇതുങ്ങളൊക്കെ എവിടെ പോയതാണോ കാട്ടി കയറി?
അയ്യോ, സ്പിരോനീറോ ഗുബരി നമ്മള് പുറകെ കാണുമായിരിക്കും. എടി സ്പിരോനീറോ ഗുലോബിറോ.
എന്തെങ്കിലും ആയിക്കോട്ടെ മക്കളെ, നിങ്ങളോട് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ക്യാമറ ഒക്കെ ഇങ്ങനെ കൊണ്ട് നടക്കരുത്. അതിന് ക്യാമറ പോയി എടുത്തോണ്ടല്ലേ നമുക്ക് ഈ പണി കിട്ടിയത്. ഞാനും പറഞ്ഞില്ലേ അമ്മണി ഈ പരിപാടി കാണിച്ചു വെച്ചത്. ഞാൻ അപ്പോഴേ പറഞ്ഞു നമ്മൾ ഈ റോഡിൽ കിടക്കുന്ന സാധനങ്ങളൊന്നും അങ്ങനെ കയറി എടുക്കരുത്. നമ്മുടെ നമുക്ക് മനസ്സിലാകാത്ത, നമ്മൾ കണ്ടിട്ടില്ലാത്ത സാധനങ്ങളൊന്നും നമ്മൾ കയറി എടുക്കരുത്. അങ്ങനെ റോഡിൽ കിടക്കുന്നതൊക്കെ നമുക്കിങ്ങനെ പണി കിട്ടും.
ഞാൻ അറിഞ്ഞില്ലല്ലോ അത് സ്പിരോനീറോ ഗുലോബിറോയുടെ ആണ്.
അതാ മോളെ പറഞ്ഞത്, നമുക്കറിയാൻ പറ്റത്തില്ല ആരുടെയാന്ന്. ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും. ഇനി അങ്ങനെ എടുക്കരുത് കേട്ടോ മേലാൽ ഒരു സാധനം കളഞ്ഞു കിട്ടിയാല്.
അയ്യോ, ഓടിക്കോ.
ഓടിക്കോ. അയ്യോ, അത് മാളൂട്ടിയുടെ സൗണ്ട് അല്ലേ കേൾക്കുന്നേ?
അയ്യോ ശരിയാണല്ലോ.
അയ്യോ, അയ്യോ, നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നോ?
അയ്യോ ദേണ്ട മാളൂട്ടി വന്ന്.
ഹായ് മാളൂട്ടി.
ഓ മാളൂട്ടി കണ്ടപ്പോ കുറച്ചുകൂടെ ആശ്വാസമായി. മോളെ എവിടെ വഴിയാ വന്നത്? മോളെ എവിടെ പോയി വരുന്നത്?
ഞാനാണെങ്കിൽ വേറൊരു കാട്ടിൽ ഒറ്റപ്പെട്ടു പോയായിരുന്നു. എനിക്കറിയത്തില്ല എങ്ങനെ ഞാൻ അവിടെ പറന്നു ചെന്ന്. കുറേ നേരം ഇരുന്ന് കരഞ്ഞ്. ഞാൻ പിന്നെ അവിടെ തന്നെ ഇരിക്കുവായിരുന്നു. നോക്കിയപ്പോഴാണെങ്കിൽ വലിയൊരു അനാക്കോണ്ട അതുവഴി വന്ന് എഴഞ്ഞ്. ഞാനങ്ങനെ കണ്ട് പേടിച്ചോടിയത് ഇപ്പോ. ഏയ്, അനാക്കോണ്ട കണ്ടോ? ആ വലിയൊരു അനാക്കോണ്ട അതുവഴി എഴഞ്ഞു വന്ന്.
എന്തായാലും മോൾ അനാക്കൊണ്ടയുടെ ഇന്ന് രക്ഷപ്പെട്ടു പോകുന്നില്ലേ?
അയ്യോ, സ്പിനോനിയുടെ കുലപുറ.
അനാക്കോണ്ടയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടാൽ എന്താ, എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല ആരും. എടീ നിങ്ങളെല്ലാരും ഇവിടെ നിൽക്കുമായിരുന്നോ?
ഏ ചേട്ടൻ, ചേട്ടൻ എങ്ങനെ ഇവിടെ എത്തി?
ഞാനോ? ഞാൻ ആൾക്കാരോട് ചോദിച്ചും പറഞ്ഞ വന്നത്. എടി എന്റെ ഫോണിന്റെ ഡിസ്പ്ലേ അടിച്ചു പോയി, നിങ്ങളിത് എവിടെ പോയതായിരുന്നു? എന്നോട് ചോദിക്കാതെ പറയാതെ. എന്റെ ഫോണിന്റെ ഡിസ്പ്ലേ അടിച്ചു പോയിട്ട് താഴെ വീണിട്ട് ഞാൻ പിന്നെ അതുകൊണ്ട് എന്റെ കയ്യിരിക്കുന്ന ക്യാമറ ഇല്ലയോ, ആ ക്യാമറയ്ക്കകത്ത് നിങ്ങളുടെ എല്ലാവരുടെയും ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫോട്ടോ ഞാൻ ആൾക്കാരെ കാണിച്ചിട്ട് ചോദിച്ചു, ഇവരെ കണ്ടോ കണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ കുറെ പേരുണ്ട് പറഞ്ഞ് നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത് കണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നു വന്നാ നിങ്ങളെ ഇപ്പൊ കണ്ടുപിടിച്ചത്.
ഏ, ക്യാമറയ്ക്കകത്ത് നമ്മുടെ ഫോട്ടോ കാണിച്ചു തന്നോ?
ഇതാരാ നിൽക്കുന്നേ?
അങ്കിളെ, ഇത് സ്പിനോനിയുടെ കുലപുറ.
നിങ്ങളുടെ കയ്യിരിക്കുന്ന ക്യാമറ എവിടെ കൊണ്ടിട്ടുണ്ടല്ലോ മനുഷ്യ? നിങ്ങളുടെ കയ്യിരിക്കുന്ന ക്യാമറ എവിടുന്നാ? ഇതോ? ഇത് വീട്ടിൽ ഇരുന്ന ക്യാമറ, എനിക്കറിയത്തില്ല. നിങ്ങളാരാ? നിങ്ങളൊന്ന് പ്രാവോ? ഇന്നത്തെ രൂപം ഇത് എനിക്കത് മനസ്സിലാവുന്നില്ല. കണ്ടിട്ട് പ്രാവ് കണ്ട ക്യാമറ പിടിച്ചതുകൊണ്ട് ഡ്രസ്സൊക്കെ ഇട്ടുണ്ട്. ഇതെന്തും ഇത്?
അങ്കിളെ, അങ്കിളുടെ ഇരിക്കുന്ന ക്യാമറ ദാണ്ടെ ഈ സ്പിനോനിയുടെ കുലോബിറയുടെ ആ ക്യാമറ. അച്ഛാ, അത് അമ്മണിക്കാണെങ്കിൽ റോഡിൽ കൂടെ നടന്നു പോയപ്പോഴത്തേക്ക് കളഞ്ഞു കിട്ടിയതാ. ഇതാണെങ്കിൽ സ്പിനോനിയുടെ കുലോബിറയുടെ എനിക്ക് കളഞ്ഞു പോയത് ക്യാമറയായിരുന്നു. അമ്മണി എനിക്ക് അറിഞ്ഞില്ല. അമ്മണി ഈ ക്യാമറ കൊണ്ട് നമ്മുടെ വീട്ടിൽ വന്ന്. അന്നേരം ആണെങ്കിൽ ഈ കുലോബിറ ആണെങ്കിൽ നമ്മുടെ പുറകെ ഞങ്ങളുടെ പുറകെ വന്നിട്ട് ഞങ്ങളാണെങ്കിൽ പ്രാവിനെ വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങളെ ഉപദ്രവിപ്പിക്കാൻ നോക്കി. എന്നിട്ടാണെങ്കിൽ എന്താ പറയാ, പ്രാവ് പറന്നു പോയപ്പോ ഞങ്ങളെല്ലാവരും കൂടെ പറന്ന് ഈ കാട്ടിൽ വന്നതാ.
ഏ സത്യമാണോ? എടോ വാച പഠിച്ചിരിക്കുന്ന എന്റെ ക്യാമറ എടുത്താടാ. എന്നാ നിങ്ങളുടെ ക്യാമറ? ഞങ്ങൾക്ക് നിന്റെ ക്യാമറ എടുത്തോണ്ട് പോ നിങ്ങളുടെ ക്യാമറ. ആ എന്റെ സ്വന്തം ക്യാമറ എനിക്ക് കിട്ടിയല്ലോ, എനിക്കിനി അത് മാത്രം മതി. നീയൊക്കെ പൊയ്ക്കോ, നിന്നെയൊക്കെ ഞാൻ വെറുതെ വിട്ടേക്കുവാ. എനിക്ക് എന്റെ സ്വന്തം ക്യാമറ കിട്ടിയല്ലോ, അത് മാത്രം മതി. എന്റെ കാഴ്ച തിരിച്ച് തിരിച്ച് കിട്ടി എനിക്ക്. എനിക്ക് എന്റെ ക്യാമറ കിട്ടിയപ്പോൾ എന്റെ കാഴ്ച നല്ലപോലെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നിന്നെയൊക്കെ ഞാൻ വെറുതെ വിട്ട് പൊയ്ക്കോ.
ചേട്ടൻ എന്തായാലും ക്യാമറ കൊണ്ട് വന്നിട്ട് ഞങ്ങളെ രക്ഷിക്കാൻ പറ്റിയല്ലോ.
എന്റെ ഫോണിന്റെ ഡിസ്പ്ലേ അടിച്ചു പോയതൊരു നിമിത്തമായിരിക്കും എടി. അതുകൊണ്ടല്ലേ എനിക്ക് നിങ്ങളുടെ ക്യാമറ എടുത്തോണ്ട് വരേണ്ടി വന്നത്.
നിങ്ങളുടെ ക്യാമറ അല്ല അങ്കിളെ, സ്പിനോനിയുടെ കുലോബിറയുടെ ക്യാമറ എന്ന് പറ.
അത് ശരിയാ.
<laughs>